നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ കഴിഞ്ഞ 2 ദിവസമായി കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും വെള്ളം മുങ്ങി ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലും മറ്റുമായാണ് ഇപ്പോൾ കഴിയുന്നത്. കനത്ത മഴയിൽ ഏകദേശം 10 പേർ മരിച്ചതായിട്ടാണ് തമിഴ്നാട് ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളായി മഴക്കെടുതിയിൽ 10 പേർ മരിച്ചു. മതിലിടിഞ്ഞു വീണും വൈദ്യുതി ആഘാതമേറ്റും ആളുകൾ മരിച്ചതായിട്ടാണ് അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം മഴ ഇപ്പോൾ ഒന്ന് അവിടെ കുറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അത് തീർന്നതോടുകൂടി മറ്റൊരു ഭീഷണിയാണ് ചെന്നൈയിലെ ആളുകൾക്ക് നേരിടേണ്ടി വരുന്നത്. അതായത് ഈ കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് പുതിയ ഭീഷണിയായിട്ട് വിഷം നിറഞ്ഞ നീലവ്യാളികളെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. വളരെ വർണ്ണാഭമായി മനോഹരമായി കാണപ്പെടുന്ന ഈ ജീവികൾ പക്ഷേ മനുഷ്യ ശരീരത്തിന് വളരെ അപകടകാരിയാണ്. അവയെ തൊടരുത് എന്നാണ് നിർദ്ദേശം. ഗ്ലോക്കസ് അറ്റ്ലാന്റിക്സ് എന്ന പേരിലുള്ള ഈ കടൽ സ്ലഗിനെ ബസന്ത് നഗറിലെ കടൽ തീരത്തും അതുപോലെ തന്നെ കടൽ തീരത്തിനടുത്തുള്ള ജലത്തിലുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ ചെറിയ ജീവികൾ മിതമായ വിഷമുള്ളവയായതുകൊണ്ട് തന്നെ കുട്ടികൾക്കും പ്രായമുള്ളവർക്കും അവയുടെ കുത്ത് പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് മറൈൻ ബയോളജിസ്റ്റുകൾ പറയുന്നത്. സാധാരണയായി ഉൾക്കടലിലെ ഉപരിതല ജലത്തിൽ കാണപ്പെടുന്ന ഇവ ചിലപ്പോൾ കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള ചില സമുദ്ര ആവാസ വ്യവസ്ഥകൾ കാരണം തീരത്തേക്ക് തള്ളപ്പെടുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. എൻവയോൺമെന്റലിസ്റ്റ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്നുള്ള ശ്രീവത്സൻ രാംകുമാറാണ് ചെന്നൈ തീരത്ത് ഈ ജീവികളെ ആദ്യമായി കണ്ടെത്തിയത്. അദ്ദേഹം ഈ വിവരം ഒരു ദേശീയ മാധ്യമത്തെ അറിയിക്കുകയായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം ബസന്ത് നഗറിലെ ബ്രോക്കൺ ബ്രിഡ്ജിന് സമീപം 50ഓളം കടൽ സ്ലഗിനെ കണ്ടെത്തുകയായിരുന്നു. ഇതുകൂടാതെ ഇവയെ മറ്റ് പലയിടത്തും പലരും കണ്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ തീരത്ത് നീലവ്യാളികളെ കാണുന്നത് അപൂർവമാണെന്നും എന്നാൽ കേരളത്തിലെ കോവളത്ത് മുൻപ് പണ്ടിവയെ കണ്ടെത്തിയതായും രേഖകളുണ്ടെന്നും സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞൻ ജോ കെ കിഴക്കൂടൻ പറഞ്ഞു. നീല ഡ്രാഗണുകൾ ചെറുതായി വിഷമുള്ളവയാണെന്നും കിഴക്കൂടൻ പറഞ്ഞു. ഇതിന്റെ കുത്ത് വേദനാജനകമാണ്. തീരക്കടലിൽ നീന്തുന്നവർ അവരുമായി സമ്പർക്കം പുലർത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജീവിക്ക് കരയിലെ പകൽ ചൂടിനെ അതിജീവിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജലത്തിന്റെ ഉപരിതല പിരിമുറുക്കം ഉപയോഗിച്ച് അവ തല കീഴായിട്ടാണ് പൊങ്ങിക്കിടക്കാറുള്ളത്. അവിടെ കാറ്റും കടൽ പ്രവാഹങ്ങളും അവ കൊണ്ടുപോകുന്നു. അവരുടെ ശരീരത്തിന്റെ നീലവശം മുകളിലേക്ക് അഭിമുഖീകരിച്ചാണിത് വെള്ളത്തിൽ നീലയുമായി ലയിക്കുന്നു. കടൽ സ്ലഗുകളുടെ വെള്ളി അഥവാ ചാരവശം താഴേക്ക് അഭിമുഖീകരിച്ചിട്ടാണ് കിടക്കാറുള്ളത്. വെള്ളത്തിനടിയിൽ മുകളിലേക്ക് നോക്കുമ്പോൾ സമുദ്രത്തിന്റെ ഉപരിതലത്തിൽ പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശവുമായി ഇവ കൂടിച്ചേരുന്നു. ഈ കടൽ സ്ലഗുകൾ തുറന്ന സമുദ്രത്തിലാണ് താമസിക്കുന്നതെങ്കിലും ചിലപ്പോൾ അവ ആകസ്മികമായി തീരത്തേക്ക് ഒഴുകുന്നു. അതിനാൽ അവ ബീച്ചുകളിൽ കാണപ്പെടുന്നു. 2022 ഏപ്രിൽ ടെക്സസ് തീരത്ത് മെക്സിക്കോ ഉൾക്കടലിൽ നിന്ന് മാതൃകകൾ ഇതിന്റെ കണ്ടെത്തിയിട്ടുണ്ട്. 2023 ഓഗസ്റ്റ് 31-ന് തായ്ലാന്റിലെ ഫുക്കറ്റിലെ കരോൺ ബീച്ചിലും നീല കടൽ സ്ലഗുകൾ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.